ദേവർഷിയായിട്ടുള്ള നാരദര് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ആ രാമനെ സന്തോഷത്തോടു കൂടിയിട്ട് സ്തുതിക്കാൻ തുടങ്ങി. അതാണ് നമ്മൾ കാണുന്ന നാരദസ്തുതി. കുംഭകർണൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ravanan ശരിക്കും വളരെ വളരെ ദുഃഖിതനായി. മോഹാലസ്യപ്പെട്ട് വീണു, ആർത്തലച്ച് കരഞ്ഞു. സീതാപതേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ. ഇവന് പണ്ട് ബ്രഹ്മദേവൻ തന്നെ ഒരു അനുഗ്രഹം നൽകിയിട്ടുണ്ട്.
ഈ 67 കോടി വാനരരെയും ഇദ്ദേഹം വീഴ്ത്തിയെന്നാണ്.
വീഴ്ത്തിയതാണ്.
അത്രയ്ക്ക് വിക്രമനായിരുന്നു ഇല്ലേ ഇന്ദ്രജിത്ത്?
അത്ര മഹാപരാക്രമിയായിരുന്നു. രാക്ഷസരാജന്റെ വിജയം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് ശംഖനാദം മുഴക്കി. ദേവസമൂഹം ശരിക്കും നിരാശയോടുകൂടിയിട്ട് കരഞ്ഞുപോയി. ഹനുമാനുണ്ടെങ്കിൽ മറ്റാർക്കും ദുഃഖമുണ്ടാവില്ല. ആ വായുപുത്രൻ മരിച്ചോ? വായുപുത്രൻ മരിച്ചെങ്കിൽ പിന്നെ ആരും ബാക്കിയില്ല, എല്ലാവരും മരിച്ചതിന് തുല്യമാണ്. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
അധ്യാത്മരാമായണത്തെ അധികരിച്ച് അങ്ങ് നടത്തുന്ന ഈ കഥാകഥനം നമ്മളിപ്പോൾ യുദ്ധകാണ്ഡത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നാരദൻ്റെ സ്തുതിയാണ് പറയാനുള്ളത്. അങ്ങ് അതൊന്ന് വിശദീകരിക്കാമോ?
കുംഭകർണനെ നിഗ്രഹിച്ചു. ആകാശത്തിലെ ദേവവൃന്ദങ്ങളും എല്ലാവരും ഗംഭീരമായിട്ട് പുഷ്പവൃഷ്ടിയോട് കൂടിയിട്ട് രാമനെ പാടിപ്പുകഴ്ത്തുകയാണ്. അപ്പോൾ ദേവർഷിയായിട്ടുള്ള നാരദര് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ആ രാമനെ സന്തോഷത്തോടു കൂടിയിട്ട് സ്തുതിക്കാൻ തുടങ്ങി. അതാണ് നമ്മൾ കാണുന്ന നാരദസ്തുതി. സീതാപതേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ ശ്രീരാമദേവ ദേവേശ ജഗന്നാഥ നാരായണാഖിലാധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദൈവമേ. ദുഃഖ സുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടുമായയാ മാനുഷാകാരനായി ശുദ്ധതത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായി അവ്യക്തനായി അതിസ്വസ്ഥനായി നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമന്തവാക്യാർത്ഥമായി ചിദ്ഘനാത്മാവായി ശിവനായി നിരീഹനായി എന്നിങ്ങനെ നാരദസ്തുതി, അതിഗംഭീരമായിട്ടുള്ള ആ നാരദ സ്തുതി. നാരദരുടെ ആ സ്തുതിയൊക്കെ ഗംഭീരമായിട്ട് കേട്ടു ശ്രീരാമൻ. സ്തുതിച്ച് നാരദൻ വിടവാങ്ങി. സ്തുതിക്കാനായിട്ട് വന്നു. സ്തുതി കഴിഞ്ഞ് നാരദൻ അപ്പോൾ തന്നെ മറഞ്ഞു.
നാരദൻ നിഷ്ക്രമിച്ചു,
അപ്പോ ആ നാരദ സ്തുതിയിലെ നാരദർ പറഞ്ഞു വെച്ചത്, അവസാനം പറഞ്ഞു വെച്ചത്, അല്ലയോ രാമ, നീ ഇന്ന് കുംഭകർണനെ വധിച്ചു. കുംഭകർണനെ ഇന്ന് യുദ്ധത്തിൽ വധിച്ചതോടെ ഭൂമിയുടെ ദുസ്സഹമായിട്ടുള്ള ഭാരം പകുതി കുറഞ്ഞു. കുംഭകർണനെ നിഗ്രഹിച്ചപ്പോഴേ പകുതി ഭാരം കുറഞ്ഞു.
പകുതി കുറഞ്ഞു,
ഇനി ശേഷാവതാരമായിട്ടുള്ള lakshmanan നാളെ മേഘനാഥനെ വധിക്കും. പിന്നീട് മറ്റന്നാൾ അങ്ങ് ravanan എ വധിക്കും. അല്ലയോ മാനവവീര, ജയിക്കുക ജയിക്കുക, ഇനി ബ്രഹ്മലോകത്തിലേക്ക് പോവുകയാണ്, എനിക്ക് അനുജ്ഞ നൽകണം എന്ന് ആ സ്തുതി പൂർത്തിയാക്കി നാരദർ യാത്രയായി. അപ്പോൾ കുംഭകർണൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ravanan ശരിക്കും വളരെ വളരെ ദുഃഖിതനായി, മോഹാലസ്യപ്പെട്ട് വീണു, ആർത്തലച്ച് കരഞ്ഞു. ravanan ന്റെ മുൻപിൽ ത്രിശിരസ്, അതികായൻ, ദേവാന്തകൻ, നരാന്തകൻ, മഹോദരൻ, 8 രാക്ഷസവീരന്മാർ യുദ്ധസന്നദ്ധരായിട്ട് വന്ന് തൊഴുതു. തൊഴുത് പറഞ്ഞു, അങ്ങ് വിഷമിക്കരുത്, ഞങ്ങൾ പോയി യുദ്ധം നടത്താം, ശത്രു സംഹാരം നടത്താം, ഞങ്ങളെ യുദ്ധത്തിന് നിയോഗിച്ചാൽ മതി, പിന്നെ അങ്ങേക്ക് ശത്രുക്കളെ കൊണ്ട് യാതൊരു ഉപദ്രവം ഉണ്ടാവില്ല.
യുദ്ധം ചെയ്യാം.
ശരി, എന്നാ പിന്നെ നിങ്ങൾ യുദ്ധം ചെയ്തിട്ട് നമ്മുടെ സങ്കടം ഇല്ലാതാക്കണം.
കാണാനാവാൻ പറ്റാത്ത അത്രയും വിപുലമായിട്ടുള്ള സൈന്യമുണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോളൂ. ആയുധങ്ങളും വാഹനങ്ങളും ആഭരണങ്ങളൊക്കെ നൽകി. അങ്ങനെ ആ 8 മഹാരഥന്മാർ പോരിനൊരുങ്ങി വരുന്നത് കണ്ടപ്പോൾ ഊക്കോട് കൂടിയിട്ട് വാനരന്മാരും സന്നദ്ധരായി. അതിഘോരമായിട്ടുള്ള ആ യുദ്ധം നാലങ്കപ്പടയും രാക്ഷസന്മാരൊക്കെ വീണ് മരിച്ചു. ആ രാക്ഷസന്മാരുടെ ചോര പല വഴിക്കായിട്ട് അങ്ങനെ ഒഴുകി. അപ്പോൾ നരാന്തകൻ കുതിരപ്പുറത്ത് കയറി വന്നു, കുന്തവുമായിട്ട് ഓടി വന്നു. കാലിനെ പോലെ വരുന്ന രാക്ഷസനെ കൊണ്ട് അംഗദൻ അവനെ തൻ്റെ മുഷ്ടിപ്രഹാരം കൊണ്ട് യമപുരിയിലേക്ക് അയച്ചു. ദേവാന്തകൻ വന്നു, ഉടനെ പരിഘവുമായിട്ട് വന്നു. അംഗദനെ നേരിട്ടു, ആനപ്പുറത്ത് കയറി. മഹോദരനും തേരിലേറി ത്രിശിരസും അവിടെ വന്നു. 3 പേരോടും ഒരേ സമയം യുദ്ധം. ആരേ? അംഗദൻ. അംഗദൻ്റെ സ്ഥിതി കണ്ടറിഞ്ഞ് നീലനും ഹനുമാനും ഓടി വന്നു. ഹനുമാൻ ദേവാന്തകനെയും നീലൻ മഹോദരനെയും കൊന്നു. ത്രിശിരസിൻ്റെ തലകളെ ഹനുമാൻ അരിഞ്ഞു വീഴ്ത്തി. അപ്പോഴേക്കും മഹാപാർശ്വൻ വന്നു. ആ മഹാപാർശ്വൻ വന്നപ്പോൾ ഋഷഭൻ അവനെ വധിച്ചു. മത്തനും ഉന്മത്തനും മരണം വരിച്ചു. അധികായൻ 1000 കുതിരകളെ പൂട്ടിയിട്ടുള്ള തേരുമായിട്ടാണ് വന്നത്. പിന്നെ അവനോട് എതിർക്കാൻ പറ്റാതെ വാനരന്മാർ വാലും പൊക്കി പിടിച്ചിട്ട് ഓടാൻ തുടങ്ങി പല ഭാഗത്തേക്കായിട്ട്. അപ്പോൾ lakshmanan മുന്നോട്ട് വന്ന് തടുത്തു നിർത്തി. ലക്ഷ്മണൻ്റെ ശരങ്ങൾ ആ അധികായനെ സമീപിച്ചു. പക്ഷേ മുഖം തിരിഞ്ഞ് വീഴുക, ആ ഒന്നും ഫലിക്കുന്നില്ല. അപ്പോൾ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ lakshmanan വിഷമിച്ച് നിൽക്കുമ്പോഴാണ് വായുദേവൻ മനുഷ്യരൂപം ധരിച്ചിട്ട് വന്നു. ഇവന് പണ്ട് ബ്രഹ്മദേവൻ തന്നെ ഒരു അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ആ ബ്രഹ്മദേവൻ നൽകിയ അനുഗ്രഹപ്രകാരം ഇവന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ അത്? ഒരു പടച്ചട്ട ധരിച്ചിട്ടുണ്ട് ഇവൻ. ആ പടച്ചട്ട ഉള്ളതുകൊണ്ട് ആയുധമൊന്നും ഇവനെ ഏൽക്കുകയില്ല. ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഇവനെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ട് വധിക്കുക, അതേ നിവൃത്തിയുള്ളൂ. പിന്നെ ഇന്ദ്രജിത്തിനെയും വധിക്കണം. രാമൻ രാവണനെ വധിച്ചോളൂ. ഇത്രയും പറഞ്ഞ് വായുദേവൻ മറഞ്ഞു. അപ്പം തന്നെ രാമൻ്റെ പാദങ്ങളെ ധ്യാനിച്ച് ബ്രഹ്മാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അധികായൻ്റെ കണ്ഠം അപ്പം തന്നെ അരിഞ്ഞങ്ങോട്ട് വീഴ്ത്തി. അധികായൻ്റെ ശിരസിനെ അപ്പോൾ വാനരന്മാരെടുത്ത് രാമൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. രാക്ഷസന്മാരെല്ലാവരും തളർന്നു ശരിക്കും. ഇനി ആരാ? ഇനി അടുത്ത ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്താണ്. അപ്പോൾ രാവണനെ കണ്ടല്ലോ, രാവണനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എല്ലാവരും. അപ്പോൾ മക്കളും അനിയന്മാരും മരുമക്കളും എല്ലാവരും മരിച്ചു. മഹാദേവ ശംഭോ ഭക്തനാണേ, ശിവഭക്തനാണ്.
അതെ,
അതുകൊണ്ട് മഹാദേവ ഇനി എന്തു ചെയ്യണം? എന്തിനീ നല്ലതോ ശങ്കര ദൈവമേ, യുദ്ധം വിലപിച്ച നേരത്ത് ചെന്നിന്ദ്രജിത്തും നമസ്കരിച്ചിടിനാൻ താതനെ. ഇത്രയും പറഞ്ഞപ്പോ നേരെ ഇന്ദ്രജിത്ത് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ കരയാൻ പാടില്ല, ഞാൻ പോയി ശത്രുക്കളെ നിഗ്രഹിച്ചിട്ട് തിരിച്ചു വരും. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം പോരിൽ ജയിച്ചു വരാനായിട്ട്, സുഖമായിട്ട് നീ ജയിച്ചു വരൂ എന്ന് പറഞ്ഞ് മകനെ യാത്രയാക്കി അച്ഛനെ നമസ്കരിച്ച് ആ പടപ്പുറപ്പാട് നേരെ നികുംഭിലയിലേക്ക് പോയ മേഘനാഥൻ ആദ്യം ചെയ്തു. നികുംഭില എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ യജ്ഞഹോമാദികളും പൂജകളൊക്കെ നടത്തുന്ന സ്ഥലമാണ് നികുംഭില.
നടക്കുന്നത്. ആ
അവിടെ ചെന്നു പരമേശ്വരനെ പ്രസാദിപ്പിക്കാനായിട്ട് പൂജാദ്രവ്യങ്ങളൊക്കെ ഒരുക്കി ഹോമം തുടങ്ങി. ഹോമം ഗംഭീരമായിട്ട് ചുവപ്പ് നിറമുള്ള പൂമാലയും വസ്ത്രവും ധരിച്ച് രക്തചന്ദനം പൂശി ഗുരുപദേശത്തോടു കൂടിയിട്ട് തനിക്ക് ശക്തി വർദ്ധിക്കാനായിട്ട് അഗ്നി ജ്വലിപ്പിച്ചിട്ട് ഹോമം. അപ്പോൾ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് സ്വരനിബന്ധന അനുസരിച്ച് മന്ത്രജപം നടത്തി അഗ്നിദേവനെ പ്രസാദിപ്പിച്ചു. ശരാസ്ത്രങ്ങളും അമ്പും വില്ലും ഒക്കെ നേടി. ഇച്ഛാനുസാരം മറഞ്ഞിരിക്കാനുള്ള വിദ്യ അത് നേടി.
ആ
ഹോമസമാപ്തി വരുത്തി മേഘനാഥൻ യുദ്ധക്കളത്തിലേക്ക് പടയൊരുക്കത്തോടു കൂടിയിട്ട് പ്രവേശിച്ചു. മേഘങ്ങൾ മഴ ചൊരിയുന്നത് പോലെ മേഘനാഥൻ ആ ബാണങ്ങളങ്ങനെ തൊടുത്തു തുടങ്ങി. പാറകളും പർവ്വതഖണ്ഡങ്ങളും മരങ്ങളും കൊണ്ട് വാനരവീരന്മാർ തിരിച്ചും. വൻപരാം മർക്കടന്മാരുടെ മെയ്യിൽ വന്നമ്പതും നൂറും 200 500 അമ്പുകൾ കൊണ്ട് പിളർന്നു തെരുതരെ കമ്പം കലർന്നു മോഹിച്ചു വീണീടിനാർ. 50 ബാണം വിവീതനേറ്റു പുനരൊൻപതു മൈന്ദനും 5 ഗജന്മേലും 90 ബാണം നളനും തറച്ചിതവണ്ണമേറ്റു ഗന്ധമാദനന്മെയിലും 29 നീലനും 30 25 ബാണങ്ങൾ ജാമ്പവാൻമെയിലും 6 പനസനും 7 വിനൂതനെ 26 സുഷേണനും 8 കുമൂദനും 6-5 ബാണം ഋഷഭനും കേസരിക്ക് 6 50 കൊണ്ടുവന്നേറ്റിതു 10 ബലിക്കൊൻപതു ധൂമ്രനും 10 ഒരെട്ടും പ്രമാദിക്കുമേറ്റത് 10 പുനരുപ 25ഉമേറ്റത് ശക്തിയേറും വേദദർശിക്കതുപോലെ 40 കൊണ്ട് ദധിമുഖന്മയിലും 42 ഗവാക്ഷനുമേറ്റത് 3 ഗവയനും 5 ശരഭനും 3 ഒരു 4 സുമുഖനും ദുർമുഖനേറ്റേത് 24 സമ്മാനമായ 65 താരനും ജ്യോതിർമുഖനും 60 പുനരാതങ്കമോട് 80 അഗ്നിവദനനും അങ്കദന്മേൽ 75 കൊണ്ടിത് തുങ്കനാം സുഗ്രീവനേറ്റു ശരശതം യുദ്ധം കപികുല നായകന്മാർ 67 കോടിയും വീണിതു ഭൂതലേ.
ഈ 67 കോടി വാനരരെയും ഇദ്ദേഹം വീഴ്ത്തിയെന്നാണ്.
വീഴ്ത്തിയതാണ്.
അത്രയ്ക്ക് വിക്രമനായിരുന്നു ഇല്ലേ ഇന്ദ്രജിത്ത്
അത്ര മഹാപരാക്രമിയായിരുന്നു. അങ്ങനെ അതിഘോരമായിട്ടുള്ള ആ യുദ്ധം, ആ ഒരു യുദ്ധത്തിൽ ആ മഹാപരാക്രമിയായിട്ടുള്ള ഇന്ദ്രജിത്തിന്റെ ആ അമ്പുകളേറ്റ് എല്ലാവരും നിലംപതിച്ചു. 21 വെള്ളം വാനരപ്പടയും സുഗ്രീവനും ശസ്ത്രങ്ങളേറ്റ് വീണ് കഴിഞ്ഞപ്പോൾ ഇനി ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല
എന്ന അവസ്ഥയിലായി.
അങ്ങനെ ദേവന്മാരും എല്ലാവരും പരസ്പരം പറഞ്ഞൊഴിഞ്ഞു. കരുത്തനും വ്രതനിഷ്ഠയുമുള്ള ആ മേഘനാഥൻ ആ സമയത്ത് രാമലക്ഷ്മണന്മാരെയും എയ്തു വീഴ്ത്തി. ശോകാധീനനായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ആ ലോകം മുഴുവൻ ശോകമൂകമായി, നിശ്ചലമായി. രാക്ഷസരാജൻ്റെ വിജയം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് ശംഖനാദം മുഴക്കി. ദേവസമൂഹം ശരിക്കും നിരാശയോടുകൂടിയിട്ട് കരഞ്ഞുപോയി. ഭക്താഗ്രണിയായ കൈകസീപുത്രനായിട്ടുള്ള വിഭീഷണൻ ആപത്തുകാലത്ത് സഹായത്തിനെത്താം എന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് പോർക്കളത്തു നിന്ന് മാറി നിൽക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഹനുമാൻ ഇങ്ങനെ തീക്കൊള്ളി മിന്നിച്ച് നിലത്ത് വീണ് കിടക്കുന്നവരിലെ ആരെങ്കിലും ജീവനുണ്ടോ, ആർക്കെങ്കിലും ജീവൻ ബാക്കിയുണ്ടോ ബാക്കിയുണ്ടോ എന്നിങ്ങനെ പരതി നടക്കുക.
ജീവനോടെ ബാക്കിയുണ്ടോ?
അങ്ങനെ ഒറ്റക്ക് നടക്കുന്നതിനിടയിൽ വിഭീഷണനെ കണ്ടു. പരസ്പരം തിരിച്ചറിഞ്ഞു. അവർ രണ്ടുപേരും കൂടി വീണ്ടും തെരച്ചിൽ തുറന്നു. അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് മോഹാലസ്യത്തിൽ നിന്ന് മുക്തനായി കണ്ണുമിഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ജാമ്പവാൻ്റെ അടുക്കൽ ചെന്നു. വിഭീഷണൻ ചോദിച്ചു, വാനരശ്രേഷ്ഠ, അങ്ങേക്ക് ജീവനുണ്ടോ?
ജാമ്പവാൻ ചിരഞ്ജീവിയല്ലേ?
അതെ. എങ്കിൽ നന്നായി, എന്നെ മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു, രക്തം ഒഴുകുന്നതുകൊണ്ട് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. നിന്റെ ശബ്ദം കേട്ടിട്ട് നീ വിഭീഷണനാണ് എന്ന് എനിക്ക് തോന്നുന്നു.
വാനരന്മാരുടെ കൂട്ടത്തിൽ
ആരെങ്കിലും ബാക്കിയുണ്ടോ?
ആ ഹനുമാൻ, വായുപുത്രനായിട്ടുള്ള ഹനുമാൻ ബാക്കിയുണ്ടോ? ഹനുമാൻ ബാക്കിയുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കണം. കഴിവുള്ളിടത്തോളം ഒന്ന് അന്വേഷിക്കും. അപ്പോൾ ഹനുമാനോട് ഇത്രയേറെ അങ്ങേക്ക് എന്താ വാത്സല്യമുണ്ടായത്? രാമൻ, lakshmanan, സുഗ്രീവൻ, അംഗദൻ, എത്ര എത്രയോ പേരുണ്ട്. എന്നിട്ടും എന്താണ് വായുപുത്രനെ പ്രത്യേകം ചോദിക്കുന്നത്? അവനെക്കുറിച്ച് കേൾക്കാൻ കൂടുതൽ സന്തോഷം തോന്നിയത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, കേട്ടോളൂ, ഹനുമാനുണ്ടെങ്കിൽ മറ്റാർക്കും ദുഃഖമുണ്ടാവില്ല. ആ വായുപുത്രൻ മരിച്ചോ? വായുപുത്രൻ മരിച്ചെങ്കിൽ പിന്നെ ആരും ബാക്കിയില്ല, എല്ലാവരും മരിച്ചതിന് തുല്യമാണ്. അപ്പോ എങ്കിലോ കേൾക്ക നീ, മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും അറിഞ്ഞാലും. മാരുതപുത്രൻ മരിച്ചിതെന്നാകിൽ മറ്റാരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമേ. എല്ലാവരും മരിച്ചതിന് തുല്യമാണ്. അപ്പോ ജാമ്പവാൻ പറഞ്ഞു കേട്ടപ്പോൾ ഹനുമാൻ ബഹുമാന ആദരങ്ങളോട് കൂടിയിട്ട് പറഞ്ഞു, ഞാനിതാ ഇവിടെയുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കാൽക്കൽ വീണങ്ങോട്ട് നമസ്കരിച്ചു. ജാമ്പവാൻ ഹനുമാനെ മാറോടണച്ച് മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മേഘനാഥൻ്റെ അസ്ത്രങ്ങളേറ്റ് മരിച്ച വാനരന്മാരെയും രാമലക്ഷ്മണന്മാരെയും ജീവിപ്പിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നീ ഹിമാലയവും കടന്ന് കൈലാസ പർവ്വതം വരെ പോകണം. കൈലാസത്തിനടുത്തുള്ള ഋഷഭാദ്രി, ആ ഋഷഭാദ്രിയിലെ ദിവ്യ ഔഷധങ്ങളുണ്ട്. 4 ദിവ്യ ഔഷധങ്ങളാണുള്ളത്. നാലിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത് വിശല്യകരണി, രണ്ടാമത് സന്ധാനകരണി, സുവർണകരണിയാണ് മൂന്നാമത്, നാലാമത് മൃതസഞ്ജീവനി.
മൃതസഞ്ജീവനി.
ഉയർന്നു നിൽക്കുന്ന 2 കൊടുമുടികൾക്കിടയിലാണ് ഈ ഔഷധങ്ങൾ നാലും. വേദസ്വരൂപങ്ങളായിട്ടുള്ള ഈ ഔഷധങ്ങൾക്ക് നല്ല ആദിത്യൻ്റെ തിളക്കമാണ്. അതുകൊണ്ട് വായുപുത്ര, നീ പോയിട്ട് ആ ഔഷധങ്ങൾ എടുത്തുകൊണ്ട് സമുദ്രം, വനങ്ങളും പർവ്വതങ്ങളും രാജ്യങ്ങളുമെല്ലാം താണ്ടി വേഗത്തിൽ തിരിച്ചു വരണം. ജാമ്പവാൻ പറഞ്ഞത് കേട്ട് ഭക്തിയോട് കൂടിയിട്ട് തൊഴുത് യാത്ര പറഞ്ഞ് ഹനുമാൻ അപ്പോൾ തന്നെ മഹേന്ദ്രഗിരിയുടെ മുകളിൽ കയറി നിന്നു. അവിടെ നിന്നുകൊണ്ട് മേരുപർവ്വതം പോലെ അങ്ങോട്ട് വളർന്നു വലുതായി. സമുദ്രങ്ങളും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസന്മാരും ഒക്കെ വിറയ്ക്കുന്ന രീതിയിൽ ഓരോറ്റ അലർച്ചങ്ങട് അലറി.
അത് കഴിഞ്ഞിട്ട് പിന്നെ വായുവേഗത്തിൽ ആകാശത്തേക്ക് ഇങ്ങോട്ട് കുതിച്ച് ഹിമാലയം കടന്നു, ബ്രഹ്മാണ്ടം കടന്നു, കൈലാസം, ആ കൈലാസവും അളകാപുരിയും ധരാനദിയും മേരുപർവ്വതവും പിന്നെ ഋഷഭാദ്രിയും കണ്ടു. ആ ഋഷഭാദ്രിയിലാണ് ഈ ഔഷധങ്ങൾ. ആ ഋഷഭാദ്രിയെ ഇങ്ങോട്ട് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായി. കാരണം ഇതാണ് ജാമ്പവാൻ പറഞ്ഞ ആ സ്ഥലം എന്ന് മനസ്സിലായി. ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനാൻ വായുവേഗേന കുതിച്ചുയർന്ന അമ്പരെ പോയവൻ നീഹാരശൈലവും പിന്നിട്ട് വൈരിഞ്ചമണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും ഋഷഭാദ്രിയും കണ്ട് മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ എന്നാണ് ആഞ്ജനേയ സ്വാമിയുടെ ആ ഒരു യാത്രയോട് കൂടിയിട്ടാണ് അവിടെ ആ പ്രകരണം അവസാനിക്കുന്നത്.
അവസാനിക്കും. അപ്പോൾ സാർ, അങ്ങക്ക് വളരെ നന്ദി. അങ്ങ് ഈ ഔഷധാഹരണ യാത്ര വരെയുള്ള ഭാഗങ്ങളാണ് Janam TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. വളരെ നന്ദി, നമസ്കാരം.
നമസ്തേ.